Hello and welcome back to my channel Diyoos happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു അടിപൊളി ഫേസ് പാക്കാണ്. സ്കിൻ ബ്രൈറ്റനിങ്ങിന് സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണ്. ഓറഞ്ച് പീൽ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കുന്നത്. ഫ്രൂട്ട്സൊക്കെ നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലതാണ്. അതിലേറ്റവും നല്ലതായിട്ടുള്ളത് ഓറഞ്ചാണ്. ഓറഞ്ച് തന്നെ ഓറഞ്ചിൻ്റെ തൊലി ഉപയോഗിക്കുന്നതാണ് ഓറഞ്ചിനേക്കാളും സ്കിന്നിന് കൂടുതലായിട്ട് ഗുണങ്ങൾ തരുന്നത്. അതിലടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിൻ സിയും ഒക്കെ നമ്മുടെ സ്കിന്ന് കുറച്ചും കൂടെ ഗ്ലോ ആക്കാനും നല്ല റേഡിയൻ്റ് ആക്കാനും സ്കിന്നിന് നല്ല നിറം കിട്ടാനും കരുവാളിപ്പ് മാറാനും ഒക്കെ സഹായിക്കും. അപ്പോൾ കരിവാളിപ്പ് മാറാനും നിറം വയ്ക്കാനൊക്കെ സഹായിക്കുന്ന ഈ ഒരു ഫേസ് പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും യൂസ് ചെയ്യുന്നതെന്നും ഒക്കെ നോക്കാം. അതിനു മുമ്പായിട്ട് എൻ്റെ ഈ ചാനൽ നിങ്ങളാരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് കുറച്ച് ഗോതമ്പ് പൊടിയാണ്. നമ്മളിപ്പോൾ കടലമാവും അരിപ്പൊടിയൊക്കെ യൂസ് ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ സ്കിന്നിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു സാധനമാണ് ഗോതമ്പ് പൊടി. ഗോതമ്പ് പൊടി നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന ഓയിലി സ്കിന്നിൻ്റെ പ്രോബ്ലംസ് മാറ്റാനാണെങ്കിലും കറുത്ത പാടുകൾ മാറാനും നിറം വയ്ക്കാനും സ്കിന്നിൻ്റെ ടെക്സ്ചർ കുറച്ചും കൂടെ ഇമ്പ്രൂവ് ആക്കാനും സ്കിന്ന് ടൈറ്റൻ ചെയ്ത് വെക്കാനും ഒക്കെ ആയിട്ട് സഹായിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അളവിൽ അത്രയും ഗോതമ്പ് പൊടി എടുക്കുക. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് ഓറഞ്ചിൻ്റെ തൊലി ഉണക്കി പൊടിച്ചിട്ടുള്ളതാണ്. ഓറഞ്ച് പീൽ പൗഡറാണ്. ഇതിപ്പോൾ ഞാൻ വീട്ടിൽ തന്നെ ഉണക്കി പൊടിച്ചതാണ്, അതുകൊണ്ടാണ് കുറച്ചൊരു തരിതരിപ്പ് കൂടുതലായിട്ടുള്ളത്. അപ്പം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ കുറച്ചും കൂടെ ഫൈനായിട്ടുള്ള പൗഡറായിരിക്കും നമുക്ക് കിട്ടുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഫ്രഷ് ആയിട്ട് നമുക്കും ഇതുപോലെ വീട്ടിൽ ഉണക്കിയിട്ട് പൊടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ 2 സ്പൂൺ ഓറഞ്ച് പീൽ പൗഡറും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പാക്ക് നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള അത്രയും തൈരും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു മിക്സിലേക്ക് ഏറ്റവും നല്ലത് തൈര് യൂസ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് പാലോ കഞ്ഞിവെള്ളമോ ഒക്കെ വെച്ചിട്ട് ഈ ഒരു പാക്ക് ഉണ്ടാക്കി എടുക്കാൻ പറ്റും. പക്ഷേ ഏറ്റവും റിസൾട്ട് കിട്ടുന്നത് തൈര് യൂസ് ചെയ്യുമ്പോഴാണ്. അപ്പോൾ ആവശ്യമായിട്ടുള്ള തൈരും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈരിൽ ഒരുപാട് ഫാറ്റി ആസിഡും ലാക്റ്റിക് ആസിഡും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ സ്കിൻ സെൽസ് വേഗത്തിൽ ഡെഡ് ആയിട്ടുള്ള സ്കിൻ സെൽസ് എല്ലാം വേഗത്തിൽ റിമൂവ് ആക്കാനും നല്ല പുതിയ സ്കിൻ സെൽസ് ഉണ്ടായിട്ട് വരാനും ഒക്കെ സഹായിക്കും. പിന്നെ നമ്മുടെ പോഴ്സിൻ്റെ ഉള്ളിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള അഴുക്ക് നീക്കം ചെയ്യാനും മുഖക്കുരു വരുന്നത് തടയാനും ഒക്കെ ആയിട്ട് സഹായിക്കുന്നുണ്ട്. പിന്നെ ഇതിലടങ്ങിയിട്ടുള്ള സിങ്ക് നമ്മുടെ മുഖത്തെ കറുത്ത പാടുകൾ റിമൂവ് ആക്കാനും ഈവൺ ആയിട്ടുള്ള സ്കിൻ ടോൺ ആവാനും പുതിയ സ്കിൻ സെൽസ് ഉണ്ടാവാനും ഒക്കെ സഹായിക്കും. പിന്നെ തൈര് നമ്മൾ സ്കിന്നിൽ യൂസ് ചെയ്യുമ്പം നമ്മുടെ കണ്ണിൻ്റെ ചുറ്റുമുള്ള ഭാഗത്തൊക്കെ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പും ആ ഒരു പഫിനെസ്സും ഒക്കെ കുറയ്ക്കാനൊക്കെ ആയിട്ട് സഹായിക്കും. പിന്നെ ഇതിൻ്റെ ഏറ്റവും മെയിനായിട്ടുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ തൈര് നല്ലൊരു മോയ്സ്ചറൈസറും കൂടെയാണ്. നമ്മുടെ സ്കിൻ ഒട്ടും ഡ്രൈ ആവാതെ നന്നായിട്ട് മോയ്സ്ചർ ചെയ്ത് വെക്കാൻ ഇത് സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാനിവിടെ നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നോക്കാം.
ആദ്യം നിങ്ങൾ മുഖം നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക. അതിനുശേഷം ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് കുറച്ച് സമയത്തേക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. പിന്നെ ഈ ഒരു പാക്കിൽ കുറച്ചൊരു തരിതരിപ്പ് ഉണ്ടാവും, നമ്മൾ ഓറഞ്ചിൻ്റെ ഒരു തോലിട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ പതുക്കെ മാത്രം മസാജ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ കണ്ണിന് ചുറ്റുമുള്ള ഭാഗത്തൊക്കെ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഡ്രൈ ആവാന്ന് തോന്നിയാൽ ഉടനെ തന്നെ ഒന്ന് നനച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ആ ഒരു ഏരിയ വാഷ് ചെയ്തെടുക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. അപ്പം മിനിമം ഒരു 15 മിനിറ്റാണ് ഈ ഒരു പാക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ടത്. അതിനുശേഷം ഈ ഒരു പാക്ക് വാഷ് ചെയ്ത് കളയാം. അപ്പം ഞാനിതിവിടെ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് 20 മിനിറ്റ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയാം. ഒരൊറ്റ യൂസ് തന്നെ കരിവാളിപ്പൊക്കെ മാറിയിട്ട് സ്കിന്ന് നന്നായിട്ട് നിറം വയ്ക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ് എനിക്ക് ഒരൊറ്റ യൂസ് തന്നെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ യൂസ് തന്നെ നമുക്ക് നല്ല റിസൾട്ട് തരുന്ന ഒരു ഫേസ് പാക്കാണിത്. ഇത് നിങ്ങൾക്ക് ഫേസിൽ മാത്രമല്ല കൈകാലുകളിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സ്കിൻ ബ്രൈറ്റനിങ്ങിന് വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഓറഞ്ച് പീലിൻ്റെ ഫേസ് പാക്ക് ആയിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.